ഹലോ, അപ്പോൾ ദേ ഇന്ന് വന്നേക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോയും കൊണ്ടാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ വെക്കേഷനാണ്. മാർച്ച്, ഏപ്രിൽ, മെയ് ആ മൂന്ന് മാസം അവർ കളിച്ചും രസിച്ചും സമയം കളയും. അപ്പോൾ എല്ലാ പിള്ളേരും മൊബൈലിൻ്റെയും ടി വിയുടെയും മുന്നിൽ അവർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസും കാർട്ടൂൺസും ഗെയിംസും ഒക്കെ കണ്ട് ടൈം സ്പെൻഡ് ചെയ്യാണല്ലേ. അതിലെല്ലാം വ്യത്യസ്തമായിട്ട് കുറേ മക്കൾ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അവർക്ക് മൊബൈൽ വേണ്ട, ടി വി വേണ്ട, കാർട്ടൂൺസ് വേണ്ട, ഗെയിം വേണ്ട, ഒന്നും വേണ്ട. അവർ നേരെ നാച്ചുറലായിട്ട് അവരുടെ പ്രകൃതിയിലേക്ക് അങ്ങ് ഇറങ്ങി വന്നേക്കുവാണ് കേട്ടോ. അവർ കയ്യിൽ കിട്ടിയ കമ്പും വടിയും ഒക്കെ വെച്ച് അവർക്കൊരു കളിസ്ഥലം ക്രിയേറ്റ് ചെയ്യുവാണ് കേട്ടോ. അതിൽ ജാ അതിൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞു മക്കൾ, ചെറിയ മക്കൾ തൊട്ട് അത്യാവശ്യം നാലിലും അഞ്ചിലും പഠിക്കുന്ന മക്കൾ വരെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അവർക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവരും ഒരു കളിസ്ഥലം ക്രിയേറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് അറിയാലോ, നമ്മുടെ പെൺമക്കളായിക്കോട്ടെ ആൺമക്കളായിക്കോട്ടെ, നമുക്ക് ഇവരൊന്നും നമ്മുടെ കൺവെട്ടം നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ ദിനം പ്രതി പത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്, മക്കളെ കൊണ്ടുപോയി പിടിച്ചുകൊണ്ട് പോയി അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ മാതാപിതാക്കൾക്ക് നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ എന്തിനു പറഞ്ഞു തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് വരെ നമുക്ക് പറഞ്ഞു വിടാനൊരു ഒരു തെല്ല് പേടിയായിരിക്കും. പക്ഷെ അതിലെല്ലാം നല്ലത് നമുക്കിത് നമ്മുടെ കൺമുന്നിൽ തന്നെ നമ്മുടെ മക്കളിതേ കളിക്കുന്ന നോക്കാം. അതും എന്താ പറയുക, നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയുന്നത് പോലെ അവരെന്തായാലും അവർക്ക് കളിക്കാൻ വേണ്ടി ഒരു കളിസ്ഥലം ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ ഒരു ടെന്നീസ് കോർട്ട് പോലെ എന്തെങ്കിലും കെട്ടണമെന്നാണ് ഓർത്തത്. പിന്നെ അത് കുഞ്ഞു പിള്ളേർക്കൊന്നും കളിക്കാൻ പറ്റത്തില്ലല്ലോ, അത്യാവശ്യം ഹൈറ്റുള്ള അല്ലെങ്കിൽ ഇച്ചിരി വലിയ മക്കൾക്ക് മാത്രമല്ലേ കളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ ഈ കൂട്ടത്തിലുള്ള എല്ലാ മക്കളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു തിങ്കിങ്ങിലാട്ടോ അവർ. പിന്നെ ഒരു റെസ്റ്റ് ഹൗസ് പോലെ, എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് ടെൻറ്റൊക്കെ ഉണ്ടാക്കത്തില്ലേ അതുപോലെ. അപ്പോൾ അവർക്ക് ചെറിയ കുക്കിങ്ങും അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഏരിയയും അവർക്ക് ഡൈനിങ് ടേബിളും എല്ലാം ഇട്ട് അവരുടേതായ രീതിയിൽ വലിയവരാരും ഹെൽപ്പ് ചെയ്യുന്നില്ല. പിന്നെ അവരുടെ മേ വലിയവരെ മേൽനോട്ടത്തിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല ചപ്പൊക്കെ ഒന്ന് വാരി കത്തിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇവരെന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടുകൾ ഒപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വലിയവർ കൂട്ടത്തുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം ചെയ്യുന്നത് ഈ മക്കൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാരണം, ഇതെല്ലാം തൊട്ടടുത്ത മക്കൾ തന്നെയാണ്. പിന്നെ കുറച്ച് പേരൊക്കെ അവരുടെ വെക്കേഷൻ ആ വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് ഇപ്പം ഞാനൊക്കെ വന്നിട്ടില്ലേ ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ വീട്ടിൽ, അതുപോലെ വന്നവരും ഉണ്ട്. പക്ഷേ ഈ ചുറ്റടുത്തുള്ള മക്കളാട്ടോ. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ തൊട്ടിച്ച് അങ്ങോട്ട് മാറി അവരിതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും വന്നവരാട്ടോ. അപ്പോൾ ഈ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഈ ടെൻറ്റ് ഉണ്ടാക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു അടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അവർ ഡെയിലി ഉച്ചയ്ക്ക് എന്തെങ്കിലും ഇവർ വീട്ടിൽ നിന്ന് അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ ഒരു ചിലപ്പോൾ എല്ലാവരും ഒരു കോ ഒരു കോഴിമുട്ട കൊണ്ടുവരും, അതല്ലെങ്കിൽ ഒരു രണ്ട് പേര് മൂന്ന് പേര് ചേർന്ന് ഒരു നൂഡിൽസ് മേടിച്ചു കൊണ്ടുവരും. അങ്ങനെ രണ്ട് മൂന്ന് നൂഡിൽസോ അല്ലെങ്കിൽ എല്ലാവരും മുട്ടയോ അല്ലെങ്കിൽ പഞ്ചസാര അവരുടെ കയ്യിൽ എന്തൊക്കെയാണ് വീട്ടിൽ എന്തൊക്കെയാണുള്ളത് അതിനൊക്കെ കുറച്ച് ഐറ്റം കൊണ്ടുവന്നിട്ട് ഒരു സാമൂഹ്യ സദ്യ പോലെ അല്ലെങ്കിൽ സാമൂഹ്യ ഫു എന്താ പറയുക കിച്ചൺ, അതാണ് ഇവർ ഇവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ ആദ്യമൊക്കെ. അപ്പം നല്ല വെയിലായിരുന്നു. അപ്പോൾ അവരെ ഉദ്ദേശം ഒരു ടെൻറ്റും ഒരു റെസ്റ്റ് ഹൗസൊക്കെ പോലെ കെട്ടാന്നുള്ളൊരു തിങ്കിങ് അവർക്ക് വന്നു. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത് അവരുടെ മാതാപിതാക്കളും ചേച്ചിമാരും ഇത്താമാരും ഒക്കെ കൂടി കേട്ടോ. എന്നിട്ട് പിന്നെ അവർ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് അവർ ക്ലീൻ ചെയ്യാന്ന് ഓർത്തത്. കാരണം എപ്പോഴും ചപ്പായിട്ട് കിടക്കും. അപ്പോൾ ഇത് ഉപയോഗശൂന്യമായ ഒരു വീടാണ് തൊട്ടപ്പുറത്ത്. അപ്പം അവരത് ക്ലീൻ ചെയ്യാം. പണ്ടത്തെ ലക്ഷ്മിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പ് നടുക്ക് ഒരു ഭിത്തിയും അപ്പുറവും ഇപ്പുറവും രണ്ട് വീട്. അങ്ങനെ ഒരു അഞ്ച് സെൻറ്റിനുള്ളിൽ അല്ലെങ്കിൽ പത്ത് സെൻറ്റിനുള്ളിൽ രണ്ട് വീട്, ഒറ്റ മതിലായിരിക്കും. സർക്കാരിൻ്റെ ആയിരുന്നു കേട്ടോ വീടൊക്കെ അവർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതൊക്കെ മാറി എല്ലാവരും അവരവരുടെ ഉടമസ്ഥതയിലേക്ക് നല്ല അടിപൊളി വീടൊക്കെ പണിതു. അപ്പോൾ പിള്ളേരങ്ങനെ അവരെ കൈ കിട്ടുന്ന സാധനങ്ങളെല്ലാം വെച്ച് ഒരു ചെറിയ ടെൻറ്റ് ഉണ്ടാക്കി കേട്ടോ. കുക്കിംഗ് ഏരിയയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം ഇവിടെ ഒറിജിനലാണ്. കടിഞ്ചായ വെക്കുന്നതും മുട്ട പൊരിക്കുന്നതും അതുപോലെ കപ്പ പുഴുങ്ങുന്നതും എല്ലാം എന്തെങ്കിലുമൊക്കെ ഇവരുണ്ടാക്കും. പിന്നെ ചമ്മന്തിയോ അല്ലെങ്കിൽ ആ കറികളോ മാത്രം വീടുകളിൽ നിന്നെല്ലാം ഇച്ചിരി കൊണ്ടുവരും. ബാക്കി ചോറോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്നതൊക്കെ കാണിച്ചില്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവർ എൻ്റർടൈൻമെൻറ്റ് ചെയ്യും കേട്ടോ. ചുമ്മാ മൊബൈലിൻ്റെ മുന്നിൽ ഇരുന്ന് സമയം കളയാതെ കണ്ണും ആരോഗ്യവും ഒന്നും കളയാതെ ഇവർ നാച്ചുറലായിട്ടുള്ള തിങ്കിങ്ങിലാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ആദ്യം തന്നെ ഇവർ കടിഞ്ചായയൊക്കെ വെച്ചു. ഇവർക്ക് നേരത്തെ കുക്കിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു ഈ ഒരു കിച്ചൺ റെസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിൽ ഒരു കിച്ചണും കൂടെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടാട്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് അവർ കടിഞ്ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത കളിക്കാനുള്ള ഒരിതായി. അപ്പോൾ അവർ ഈ കൂട്ടത്തിൽ ഒരാൾ പോയി കുറച്ച് ഷാമ്പു ഇല്ലേ അത് കലക്കിക്കൊണ്ട് വന്നു ബബിൾസ് വിടാനായിട്ട്. അപ്പം അത് ഊതാനുള്ള സംഭവം കിട്ടിയില്ല. അപ്പോൾ തന്നെ തൊട്ടപ്പുറത്തുള്ള തേക്കിൻ്റെ ഇലയെന്ന് അതിൻ്റെ ഇലയുടെ ഭാഗമൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ നാരെടുത്ത് ചുറ്റി അവരിങ്ങനെ ആ ബബിൾസ് വിടാനുള്ള ഒരു സംഭവം ഉണ്ടാക്കി. കുറച്ച് കഴിയുമ്പോൾ അത് ഫ്ലോപ്പായി പോയപ്പോഴും ഉടനെ ഇവർ കുടിച്ച ഗ്ലാസ്സില്ലേ, ഡിസ്പോസിബിൾ ഗ്ലാസ്, അതിൻ്റെ അകത്തെ ആ സാധനം എടുത്ത് കളഞ്ഞിട്ട് അത് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് അവർ ബബിൾസ് വിടാൻ തുടങ്ങി കേട്ടോ. ഭയങ്കര പിള്ളേർ ഭയങ്കര ക്രിയേറ്റിവിറ്റി ആയിട്ട് അവർ നമ്മളൊന്നും ചിന്തിക്കാത്ത തലത്തിലേക്ക് അവർ ചിന്തിക്കുന്നു. നോക്കിയത് എന്തൊരു ഐഡിയ അല്ലേ. ഇത് ജഷ്ലിനാണ് കേട്ടോ. അപ്പോൾ അവളെന്തേ അവൾ ആദ്യം ഇത് കാണിച്ചു കൊടുത്തു. അവൾ അതിൻ്റെ അടിയിലത്തെ സംഭവം കളഞ്ഞിട്ട് അവൾ അതേ ബബിൾസ് ഉണ്ടാക്കി വിടുന്നുണ്ട്. എന്തായാലും പിള്ളേർ ഭയങ്കര രസമായിരുന്നു. പിന്നെ കപ്പ വേവിച്ചു. അങ്ങനെ അവർ ഡൈനിങ് ടേബിൾ കട്ട കൊണ്ട് ചുടുകട്ട ചുടുകട്ട കൊണ്ട് തന്നെ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കിയത്. അങ്ങനെ എന്തായാലും പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.